പത്തനംതിട്ട ജില്ലയിൽ ഒരു വൺ ഡേ trip പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തി തരാം. പത്തനംതിട്ടയിലെ ആനക്കോട്ട. പ്രോപ്പർ പത്തനംതിട്ട ടൗണിൽ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. അധികം തിരക്കൊന്നും ഇല്ലാതെ കുട്ടികളൊക്കെ ആയിട്ട് വരാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ടിക്കറ്റ് ഫീ വരുന്നത് അഡൾട്ടിന് എൺപത് രൂപയാണ്. ഞങ്ങൾ രണ്ട് പേരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് രണ്ട് പേർ കൂടി നൂറ്റി അറുപത് രൂപയായി. പിന്നെ കാർ പാർക്കിങ്ങിനും ഫീ വരുന്നുണ്ട്. മൺഡേ ഹോളിഡേ ആണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇതാണ് അതിൻ്റെ ഉൾവശം. കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് അയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരു കുഞ്ഞാനേനെയാണ്. അവിടെ ഇങ്ങനെ ബോർഡ്സ് പ്രദർശിപ്പിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഹിസ്റ്ററിയെ പറ്റിയെല്ലാം. ഇതാണ് നമ്മുടെ കുഞ്ഞയ്യപ്പൻ. നല്ല ഭംഗിയുണ്ടായിരുന്ന ഒരു കുട്ടി ആനയാണ്. ഈ ആനേനെ കിട്ടുമ്പോൾ ഏകദേശം ഒരു വയസ്സായിരുന്നു ഇവിടെ കിട്ടുമ്പോൾ ആനയുടെ പ്രായം. അന്ന് ഡോക്ടേഴ്സ് എസ്റ്റിമേറ്റ് ചെയ്ത ഏജാണ്. ഇപ്പോൾ അതിന് വയസ്സ് നാലാണ്. കൊച്ചയ്യപ്പൻ എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആണെന്ന് തന്നെ പറയാം. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ കൊച്ചയ്യപ്പൻ തന്നെയാണ്. അപ്പം അവിടെ കോന്നിയിലെ ആനപ്പിടുത്തത്തിൻ്റെയും ഗജപരിപാലനത്തിൻ്റെയും ചരിത്രമെല്ലാം അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. ഹിസ്റ്റോറിക്കലി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പണ്ടിങ്ങനെ കുഴികൾ കുഴിക്കുകയും അതിൽ ആനയെ പിടിക്കുകയും ആനയെ അങ്ങനെ പിടിച്ച് സർക്കാരിന് നല്ല നൽകുന്നത് പൈസ കൊടുക്കുകയും ചെയ്തിരുന്നു. പണ്ട് ഒരു ആനയെ കൊടുക്കുന്നതിന് നൂറ്റമ്പത് രൂപയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഹിസ്റ്ററിയൊക്കെ അവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഭയങ്കര കൗതുകം ഉണർത്തുന്നതാണ്. നിങ്ങൾക്കത് വായിച്ച് നോക്കാവുന്ന ആണ്. അങ്ങനെ ഒത്തിരി ഇൻഫർമേഷൻസ് അവിടെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നയൻറ്റീൻ സെവൻറ്റി സെവനിൽ നമ്മുടെ ആനപ്പിടുത്തം നിരോധിച്ചു. അതുകൊണ്ട് തന്നെ അന്നുണ്ടായിരുന്ന ആനകളെയെല്ലാം ഇവിടെ കൊണ്ടുവന്ന് പരിപാലിക്കുകയാണ് ചെയ്യുന്നത്. പണ്ട് ആനപിടുത്തം വളരെ കൗതുകമുണർത്തുന്നതായിരുന്നു. അതായത് ഈ വാരിക്കുഴികൾ, കുഴികളിങ്ങനെ കുഴിച്ചിട്ട് അതിൽ ആനകൾ അകപ്പെടുകയും ആ ആനകളെ പിടിച്ചിട്ട് തടി പിടിക്കുന്നതിനും മറ്റാവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. മെയിനായിട്ടും ഈ തടി വലിപ്പിക്കുന്നതിനാണ് ആനകളെ ഉപയോഗിച്ചിരുന്നത്. ഒരിടയ്ക്ക് ഇത് ഭയങ്കര പതിവായിരുന്നു. അങ്ങനെ ചില സ്ഥലത്തൊക്കെ ഇരുപതും മുപ്പതും വർഷം കഴിഞ്ഞ് ആനക്കുഴികളിൽ ആനകളുടെ അസ്ഥികൂടം കാണാൻ വരെ ഇടയുണ്ടായി. ആനകളുടെ കൊമ്പോടുകൂടി ആനകളുടെ അസ്ഥികൂടം അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ചു എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അതൊക്കെ വായിച്ചപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അങ്ങനെ ഈ ഹിസ്റ്ററി എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് വായിച്ചു നോക്കാവുന്നതാണ്. മാത്രമല്ല ഇഷ്ടം പോലെ മരങ്ങളും ചെടികളും എല്ലാം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഒരു മുളയും ഇഷ്ടം പോലെ മരങ്ങളും നല്ല തണലൊക്കെ ഉണ്ടായിരുന്നു. ആക്ച്വലി ഒരു ഉച്ച സമയത്താണ് ഞങ്ങൾ പോയത്, എങ്കിലും അധികം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ തന്നെ അശോകവനം എന്ന് പറഞ്ഞിട്ട് അശോക മരങ്ങളുടെ ഒരു ഗാർഡനും അവിടെ കുറേ ചെയറും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അശോക മരത്തെ പറ്റിയുള്ള ഇൻഫർമേഷൻ എല്ലാം അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ വെയിലത്ത് അതിൻ്റെ തണലത്തിരുന്ന് ഒന്ന് റിഫ്രഷ് ആവാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാൻ അവിടെ കുറച്ച് നേരം ഇരുന്നായിരുന്നു. അന്നേരം ഇവിടെ സ്കൂളിൽ നിന്ന് കുറേ കുട്ടികളൊക്കെ ടൂർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഞാനിങ്ങനെ ഒബ്സർവ് ചെയ്തു. ഇതിൻ്റെ അടുത്തൊരു പാർക്കുണ്ട്. അപ്പം കുട്ടികൾ അവിടെ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇവിടെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അശോകമരത്തിൻ്റെ പൂ, അശോക പുഷ്പത്തിൻ്റെ പൂവ് എനിക്ക് അവിടെ നിന്ന് കിട്ടി. ആ പൂത്ത് നിൽപ്പുണ്ടായിരുന്നു. ഇതിൻ്റെ മറ്റൊരു പേര് സൗഗന്ധികം എന്നാണ്. അങ്ങനെ കുറേ ന്യൂ ഇൻഫർമേഷൻസ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു അശോകമരം കാണുന്നത്. ഒത്തിരി അശോകമരം അവിടെ ഉണ്ടായിരുന്നു. നമുക്കവിടെ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. ഇതുണ്ടോ, ഈ ഓറഞ്ച് കളറിൽ കാണുന്നതാണ് ഈ അശോക മരത്തിൻ്റെ പൂക്കൾ. വലിയ പ്രത്യേകിച്ച് മണമൊന്നും എനിക്ക് തോന്നിയില്ല. കുറേ മരങ്ങളും അവിടെ അതിൻ്റെ പുഷ്പങ്ങളൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു. അവർ നല്ല വൃത്തിയായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അധികം പ്ലാസ്റ്റിക്കോ അങ്ങനെയൊന്നും ഇല്ലാതെ. അശോകമരമാണ്, മറ്റൊരു അശോകമരമാണ്. ഒത്തിരി ഡസ്റ്റ്ബിൻസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആരും വേസ്റ്റൊന്നും അങ്ങനെ ലിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ സൈഡിൽ നിന്ന് സ്റ്റാഫുകൾ തൂക്കുന്നുണ്ടായിരുന്നു. ഇവിടെയൊക്കെ തൂത്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്ന അവിടുത്തെ എലിഫൻറ്റ് ആർട്ട് ഗാലറിയാണ്. ഭയങ്കര ഒരു നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ആർട്ട് ഗാലറി കാണാനായിട്ട്. ആനകളെ പറ്റി ഒത്തിരി ഇൻഫർമേഷൻ നമുക്ക് അവിടെ നിന്ന് കിട്ടും. അവിടെ എലിഫൻറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള മൂവീസിൻ്റെ ഒരു ഡിസ്പ്ലേ ഉണ്ടായിരുന്നു. പിന്നെ കണ്ടോ അവിടുത്തെ കുറേ ശില്പങ്ങൾ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഓരോന്നും കാണാനായിട്ട്. കുറേ നേരം നിന്ന് നമുക്ക് കാണാമായിരുന്നു. ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ ഒരു തണുപ്പൊക്കെ ഉണ്ട്. ആ വെള്ള നിറത്തിലുള്ളത് നമ്മുടെ ഐരാവതമാണ്. അപ്പോൾ ഇത് പറഞ്ഞു തരാനായിട്ട് അവിടെ രണ്ട് സ്റ്റാഫും ഉണ്ടായിരുന്നു. വളരെ നല്ല എൻജോയ് ചെയ്ത് കാണുന്നുണ്ടായിരുന്നു. കുറേ പീസസ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഈ ഫോ ആർട്ട് ഫോം കാണാൻ നല്ല രസമില്ലേ? ആ വെള്ള കളറിലെ ആന, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഇവിടെ ബബ്ലു എന്ന് പറഞ്ഞിട്ടൊരു ശില്പം ഉണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ള ഒരു ആനയുടെ ശില്പം. പിന്നെ നെറ്റിപ്പട്ടം, പിന്നെ കുഞ്ഞാനകൾ. ആനയുടെ ബേസിക്കലി ആനേനെ ആനേനെ ബേസ് ചെയ്തിട്ടുള്ള കുറേ ആർട്ട് ഫോംസ് നമുക്ക് ഈ ആർട്ട് ഗാലറിയിൽ കാണാൻ പറ്റുമായിരുന്നു. വളരെ നല്ലൊരു എന്താണ് നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. സമാധാനമായിട്ട് കുറേ നേരം ഞാൻ നിന്ന് കണ്ടായിരുന്നു. ഇതൊക്കെ കാണാൻ നല്ല രസമില്ലേ? ഇതൊക്കെ തടിയിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ പഴയ കാലത്ത് തടി വലിക്കാനൊക്കെ ആനേനെ ഉപയോഗിച്ചിരുന്നതും ഉത്സവങ്ങൾക്ക് ആനേനെ കൊണ്ടുപോകുന്നു, ഇപ്പോഴും കൊണ്ടുപോകുന്നുണ്ട്. അത് കോൺട്രവേഴ്ഷ്യലാണ്, ആനകളെ ഉത്സവത്തിന് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളത്. അവിടെ അവിടെ നമുക്കിങ്ങനെ ആനകളെ പറ്റിയുള്ള ഹിസ്റ്ററി വെച്ച ബോർഡുകൾ കാണാൻ പറ്റും. അപ്പം ആദ്യം ഒരു കുഞ്ഞയ്യപ്പൻ, പിന്നെ ഇവിടെ ഉണ്ടായിരുന്നത് മറ്റ് മൂന്ന് ആനകളാണ്. ഇതിൽ ഒരാളെന്ന് പറയുന്നത് ഈവ, ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആനയാണ്. പിന്നെ പ്രിയദർശിനി നാൽപ്പത്തൊന്ന് വയസ്സ്. നമ്മളൊരു രാവിലെ സമയത്ത് പോയതുകൊണ്ട് തന്നെ ആനകളെല്ലാം കുളിപ്പിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ ആനകളെല്ലാം കിടന്നു കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഈ കാഴ്ച കാണാൻ തന്നെ വളരെ കൗതുകമുണർത്തുന്നതാണ്. ഇതാണ് നമ്മുടെ കൃഷ്ണ എന്ന് പറഞ്ഞ അവിടുത്തെ ആന. അത് ഭയങ്കര രസമുണ്ടായിരുന്നു. നല്ല വലിയ കൊമ്പൊക്കെ ആയിട്ട് പന്ത്രണ്ട് വയസ്സുള്ളൊരു ആനയാണ്. കൃഷ്ണ ഭയങ്കര ആക്റ്റീവായിരുന്നു. അവിടുത്തെ ഹൈലൈറ്റ് തന്നെ കൃഷ്ണയായിരുന്നു. പിന്നെ ഫുൾ ടൈം ഇങ്ങനെ തലയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് റീലും വീഡിയോസും ഒക്കെ എടുത്തായിരുന്നു. ഭയങ്കര രസമായിരുന്നു കൃഷ്ണേൻ്റെ കളികളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ. ആനേനെ നമുക്ക് എത്ര കണ്ടാലും മതി വരത്തില്ലല്ലോ. കുട്ടികളും വലിയവരും എല്ലാം അത്ഭുതത്തോടെ കാണുന്നൊരു ആനിമലാണ് ആന എന്ന് പറയുന്നത്. നമ്മുടെ കരയിലെ ഏറ്റവും വലിയ ആനിമലാണ് നമ്മുടെ എലിഫൻറ്റ്.
അപ്പോൾ കൃഷ്ണ ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. ചെറിയൊരു പേടി ഉണ്ടായിരുന്നു ഇത് അടുത്തോട്ട് വരുമോയെന്ന്. പിന്നെ കാലൊക്കെ നല്ലോണം അവർ നല്ലോണം എന്താണ് കെട്ടി വെച്ചിട്ടുണ്ട്. ആ ഒരു ധൈര്യത്തിൽ കുറച്ച് നേരം അടുത്ത് നിന്ന് കൃഷ്ണനെ കണ്ടു, കളിച്ചു കളിച്ചു കളിപ്പിച്ചു. ഇത് മറ്റേ ആനകൾ നേരത്തെ കണ്ട ഈവയും പ്രിയദർശിനിയാണ്. അവർ കുളിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവർ നല്ല നല്ലതായിട്ടാണ് ഇവർ കെയർ ചെയ്യുന്നത്. അത് എടുത്ത് പറയാതിരിക്കാൻ വയ്യ. നല്ല വൃത്തിയായിട്ട് ഇവർ തേച്ചൊരച്ച് കുളിപ്പിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല ആനകൾ അതിനനുസരിച്ച് കിടന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു, അവരുടെ അടുത്ത് സഹകരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പേടിയായിരുന്നു ആന എണീറ്റ് വരുമോ പൊങ്ങി വരുമോ എന്നൊക്കെ. പക്ഷെ അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. കറക്റ്റ് അവരുടെ റൊട്ടീൻ അനുസരിച്ച് അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ മൂന്ന് പിടിയാനയും ഒരു കൊമ്പനാനയാണ് ഉണ്ടായിരുന്നത്. പിന്നെ നേരത്തെ നമ്മൾ കണ്ട കൊച്ചയ്യപ്പനും ഉണ്ടായിരുന്നു. അപ്പം മൊത്തം അഞ്ച് ആനകളാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. രാവിലെ ചെന്നാൽ ഇവരൊക്കെ കുളിക്കുന്ന സമയമായിരിക്കും. കുളിച്ചു കഴിഞ്ഞിട്ട് ഇവരെ വെയിൽ കൊള്ളാനായിട്ട് കൊണ്ട് നിർത്തും. ആ കാഴ്ചയും വളരെ ഭംഗിയുള്ളതായിരുന്നു. പൂരത്തിനൊക്കെ ആനകളിങ്ങനെ നിൽക്കുന്ന കണക്ക് ഇവരെ വെയിൽ കൊള്ളാനായിട്ട് ഈ കൂട്ടിൻ്റെ പുറത്ത് ഇറക്കും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ആനയൂട്ട് നടത്താം കേട്ടോ. ആനയൂട്ട് നടത്തുന്നത് ചില നല്ലതാണെന്ന് വിശ്വ ആനകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് നല്ലതാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോൾ ആനയൂട്ട് നമുക്ക് ഇവിടെ നടത്താനുള്ള സൗകര്യമുണ്ട്. കൃഷ്ണ ഫുൾ ടൈം കളിയായിരുന്നു. കുളിക്കുമ്പോഴെല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ട് കളിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. ഒത്തിരി പ്ലാന്റ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. മെഡിസിനൽ പ്ലാന്റ്സും അല്ലാത്ത പ്ലാന്റ്സും എല്ലാം. അങ്ങോട്ടൊരു ത്രീ ഡി തിയേറ്റർ ഉണ്ട്. ത്രീ ഡി തിയേറ്ററിന് നമ്മൾ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. കുഞ്ഞുണ്ടായതുകൊണ്ട് നമുക്കവിടെ ത്രീ ഡി തിയേറ്ററിൽ ഞങ്ങൾ കയറിയില്ല. അവിടെ ഒരു കൊട്ടവഞ്ചി കമഴ്ത്തി വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഒത്തിരി മരങ്ങൾ കൊണ്ടിട്ടൊരു എന്താണ് ഇരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു തുളസി വനം. എനിക്ക് ആ കൃഷ്ണ തുളസി മാത്രമേ അറിയത്തുള്ളായിരുന്നുള്ളൂ. ഇത്രയും തുളസികൾ കണ്ടപ്പോഴാണ് ഇത്രയും ടൈപ്സ് ഓഫ് തുളസി ഉണ്ടെന്ന് മനസ്സിലായത് തന്നെ. കണ്ടോ, പൂച്ച തുളസി, ഗ്രാമ്പു തുളസി, അങ്ങനെ പല തരത്തിലുള്ള തുളസിയുണ്ട്. അങ്ങനെ ഞാനത് അവിടെ നിന്ന് അതെല്ലാം വായിച്ചു നോക്കി. എല്ലാത്തിനും അതിൻ്റേതായ മെഡിസിനൽ ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അപ്പം നമുക്കിവിടെ വരുമ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത്രയും ഡൈവേഴ്സിറ്റി ഉണ്ടെന്നുള്ളത്. ഇത് നേരത്തെ കണ്ട ത്രീ ഡി തിയേറ്ററിന് അങ്ങോട്ട് പോകുമ്പം ഇരിക്കാനുള്ളൊരു ഇരിപ്പിടമൊക്കെ ആയിട്ടുള്ളൊരു അടിപൊളി ഒരു സ്റ്റേജ് പോലത്തെ ഒരു സംഭവമാണ്. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാൻ അവിടെ കുറേ നേരം ഇരുന്നായിരുന്നു. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, നല്ലൊരു ഏതോ ഒരു ക്ലൈംബർ ആണെന്ന് തോന്നുന്നു. അത് വെച്ചിട്ട് നല്ലൊരു മേൽക്കൂര ഇങ്ങനെ ആ ചെടി കൊണ്ട് തന്നെ ഒരു മേൽക്കൂര. നമുക്ക് വെയിലൊന്നും കൊള്ളത്തില്ല. നമുക്ക് അവിടെ ഇരുന്ന് എത്ര നേരം വേണോ എൻജോയ് ചെയ്യാം, സമാധാനമായിട്ടിരിക്കാം. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒത്തിരി സ്റ്റാഫുകൾ അവിടെ ക്ലീനിങ് ക്ലീനിങ്ങിനും ഒക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും അവരവരുടെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ഭയങ്കര പ്രകൃതി രമണീയമാണ്. ഒത്തിരി ചെടികൾ നമുക്ക് കാണാൻ പറ്റും. നല്ല രസമല്ലേ ത്രീ ഡി തിയേറ്റർ. ഞങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല, കാരണം കുഞ്ഞുള്ളതുകൊണ്ട് അതിൻ്റെ അകത്ത് കയറാൻ പറ്റിയില്ല. പിന്നെ അവിടെ ഇവിടെ നമുക്കിങ്ങനെ ശില്പങ്ങൾ കാണാൻ പറ്റും. ഒരു കീരിയുടെയും പാമ്പിൻ്റെയും ശില്പമാണ്. ഒരു അടിപൊളി ശില്പങ്ങൾ കണ്ടോ, ഒരു ക്രോക്കഡൈൽ, ഒരു പെരുമ്പാമ്പ് അതിൻ്റെ ഇടയ്ക്കുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാലൊക്കെ കാണുള്ളൂ. ആദ്യം കണ്ടപ്പോൾ ചെറുതായിട്ട് ഞാൻ ഒറിജിനലാണോ എന്ന് ആ പാമ്പിൻ്റെത് കണ്ടത് പേടിച്ചായിരുന്നു. പക്ഷെ പിന്നെ നോക്കിയപ്പോൾ മനസ്സിലായി അത് ഒറിജിനലല്ല. അവിടെ ഒരു കാക്ക ഇരിക്കുന്നുണ്ട്, അത് ഒറിജിനലല്ല. പിന്നെ അവിടെ ഒരു ടോട്ടോയ്സ് ഉണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും.
അവിടെ ഒരു തുളസീവനം, ഒരു ത്രീ ഡി തിയേറ്ററുണ്ട്. നേരത്തെ കണ്ടൊരു എലിഫൻറ്റ് ആർട്ട് ഗാലറി ഉണ്ട്. കണ്ടോ, പല ടൈപ്പ് ഓഫ് തുളസിയുണ്ട്. ഇത് വേറെ അടിപൊളി ഒരു സ്ഥലമാണ്. അവിടുത്തെ എലിഫൻറ്റ് മ്യൂസിയം. അതിൻ്റെ ഫ്രണ്ടിലൊരു അടിപൊളി ഗാർഡൻ ഉണ്ട്. നല്ല രസമുണ്ട്. കണ്ടോ, welcome to elephant museum Konni. അവിടെ വെച്ച് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാം. അവിടെ കുറച്ച് നേരം ഇരിക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു അവിടെ തരുന്നത്. പിന്നെ അവിടെ കുറേ പെയിൻറ്റിങ്സ് കാണാൻ പറ്റും നമുക്ക്. എന്ത് ഭംഗിയായിട്ടാണല്ലേ വരച്ചേക്കുന്നത് ആനയുടെ ആ ഒരു ചരിത്രമൊക്കെ ആയിട്ട്. ഇത് എവല്യൂഷനാണ്, ആനയുടെ എവല്യൂഷനാണ് കാണിച്ചേക്കുന്നത്. കണ്ടോ, അതെങ്ങനെയാണ് ഇവോൾവായി നമ്മൾ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് വന്നതെന്ന്. ആദ്യം ആദ്യത്തെ എലിഫൻ്റ് ആ രൂപമാണ്, ലാസ്റ്റ് നിൽക്കുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ഇപ്പോഴത്തെ ഫോമായി വന്നിരിക്കുന്നതാണ് ലാസ്റ്റ്. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആനക്കൂട്ടങ്ങളുടെ കുറേ പെയിൻറ്റിങ്സ് കാണാൻ പറ്റും. പിന്നെ അവർ ഒത്തിരി ഇൻഫർമേഷൻസ് എലിഫൻറ്റിനെ പറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, എലിഫൻറ്റിൻ്റെ ഒരു സ്കെലിറ്റൺ ആണ്, അത് അടിപൊളിയായിരുന്നു. പിന്നെ പണ്ടത്തെ കൂപ്പ് തടി മുറിക്കൽ, ഫസ്റ്റ് അടയാളപ്പെടുത്തൽ, മുറിക്കൽ, ഒരുക്കൽ, ഇടമുറിക്കൽ, അങ്ങനെ അതിൻ്റെ എല്ലാ പ്രൊസീജിയേഴ്സും അവരവിടെ ക്ലിയറായിട്ട് അവരിങ്ങനെ ഒരു ആർട്ട് ഫോം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. പണ്ടിങ്ങനെയൊക്കെ ചെയ്തിരുന്നു, പണ്ടിങ്ങനെയൊക്കെയാണ് തടി മുറിച്ചിരുന്നതെന്നൊക്കെ കണ്ടപ്പോൾ ശരിക്കും അത്ഭുതം തോന്നി. ആനകളെ ഉപയോഗിച്ചാണ് പണ്ട് ഇതെല്ലാം ചെയ്തിരുന്നത്. കണ്ടോ, ലോറിയിൽ കയറ്റുന്നതും പണ്ട് ആൾക്കാർ ചെയ്തിരുന്നതും അതിൻ്റെ ഇംഗ്ലീഷിലും മലയാളത്തിലും എല്ലാം അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. കറക്റ്റ് നമ്പറിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ അവിടെ ക്യാൻറ്റീൻ്റെ ഫ്രണ്ടിലുള്ളൊരു ഇതായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുളിപ്പിച്ചിട്ട് ആനക്കുട്ടന്മാരെ എല്ലാം വെയിൽ കൊള്ളാൻ വേണ്ടി പുറത്ത് നിർത്തിയിരിക്കുന്ന കാഴ്ചയാണത്. ഭയങ്കര രസമല്ലേ, ഭയങ്കര കൗതുകമായിട്ട് തോന്നി. നേരത്തെ ഒരു കുളിച്ചപ്പോൾ എന്ത് സമാധാനമായിട്ട് തന്നെ ഇപ്പോൾ പുറത്ത് നിൽക്കുവാണ്. എങ്കിലും പേടി ഉണ്ടായിരുന്നു, അടുത്തോട്ടെങ്ങാനും വരുമോയെന്ന് ഉള്ള ഒരു പേടി നല്ലോണം ഉണ്ടായിരുന്നു. അവർ അനുസരണയോടുകൂടി അവിടെ വെയിൽ കൊണ്ട് നിൽക്ക നിൽക്കുന്നുണ്ടായിരുന്നു അവരെല്ലാവരും നല്ല അച്ചടക്കത്തോടു കൂടി. അത് കഴിഞ്ഞ് അവരുടെ ഫുഡിൻ്റെ ടൈമാണ്. എന്ത് വലിയ ഉരുളയാണല്ലേ അവർ കഴിക്കുന്നത്. വലിയ ആനയ്ക്ക് വലിയ വലിയ ഉരുളകൾ പാപ്പാമാർ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അവരനുസരണയുള്ള ഒരു സ്കൂൾ ടീച്ചറിനെ അനുസരിച്ച് കുട്ടികളൊക്കെ നിൽക്കില്ലേ അംഗൻവാടിയിലൊക്കെ, അതുപോലെ ഈ പാപ്പാമാരെ അനുസരിച്ച് ഇവരെല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നു. ഓരോരുത്തർക്കും അവർ ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് ആ ഒരു റൊട്ടീൻ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഭയങ്കര കെയർഫുള്ളായിട്ടാണ് ഇവർ ആനകളെ പരിപാലിക്കുന്നത്. ഭയങ്കര സ്നേഹത്തോടെയും അതിന് വേണ്ട നല്ല വൃത്തിയായിട്ട് കുളിപ്പിക്കുന്നു, നല്ല ഫുഡൊക്കെ കൊടുക്കുന്നു. അങ്ങനെ നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ സ്കിന്നിലൊന്നും മുറിവോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയാണ്. പിന്നെ പ്രായത്തിൻ്റേതായ ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ പറ്റുമെന്നല്ലാതെ വളരെ ഹെൽത്തി ആയിട്ടാണ് അവിടെ അവർ പരിപാലിക്കുന്നതെല്ലാം, ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്യുന്നതും കൊടുക്കുന്നതും. അത് കഴിഞ്ഞ് ചെറിയൊരു വാക്കും കണ്ടോ, അങ്ങനെ ഒരു പൂവാണ്. പണ്ടെനിക്ക് ആനവാലിൽ നിന്ന് രോമം മോഷ്ടിക്കണമെന്നും മോതിരം ഉണ്ടാക്കണമെന്നൊക്കെ പണ്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത് കണ്ടപ്പം ഞാൻ ആനവാൽ മോതിരത്തെ പറ്റി പിന്നെയും ഒന്നുകൂടി ഒന്ന് ഓർത്തു. പക്ഷേ അതിൻ്റെ അടുത്ത് പോകാനുള്ള പേടി കൊണ്ട് ഞാൻ അടുത്തൊന്നും പോയില്ല, ദൂരെ നിന്നിങ്ങനെ വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇവരിങ്ങനെ പയ്യെ ഓരോരുത്തരും ഫുഡ് കഴിച്ചിട്ട് പാപ്പാമാരെ അനുസരിച്ച് പിറകെ പോകുന്നുണ്ടായിരുന്നു. അസംബ്ലിക്കൊക്കെ പണ്ട് നമ്മൾ സ്കൂളിൽ നിന്നിട്ട് പോകത്തില്ലേ, അതുപോലെ ശരിക്കും കൗതുകമുണർത്തുന്നതായിരുന്നു. കണ്ടോ, എന്ത് അനുസരണയോട് കൂടിയാണല്ലേ അവർ നിൽക്കുന്നത്. ഭയങ്കര ഒരു റൊട്ടീനാണ്, ഡിസിപ്ലിൻഡ് ആയിട്ടാണ് അവരിവിടെ നോക്കുന്നതെന്ന് തോന്നുന്നു. നമ്മൾ സ്കൂളിലൊക്കെ പണ്ട് പോകുന്നത് പോലെ ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിട്ടൊരു നിൽപ്പുണ്ടായിരുന്നു. ഭയങ്കര രസമുണ്ട്, മനസ്സിനൊക്കെ ഭയങ്കര ഹാപ്പിനെസ്. ഇടയ്ക്കൊക്കെ ഒരു ഫ്രീ ഡേ കിട്ടുമ്പം നിങ്ങളുടെ മക്കളും പ്രായമായ പാരൻസ് ഉണ്ടെങ്കിൽ അവരെയൊക്കെ കൂട്ടി ഇവിടെ വന്നാൽ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ചെറുപ്പത്തിലൊക്കെ വല്ലപ്പോഴും ഒരു ഉത്സവത്തിനൊക്കെ ആയിരുന്നു ഒരു ആനേനെ കാണാൻ. അപ്പം ഞങ്ങൾ കുട്ടികളെല്ലാവരും ആനയുടെ ചുറ്റും കൂടുമായിരുന്നു. അതൊക്കെ ഓർത്തുപോയി. പണ്ടിങ്ങനെ ആനയുടെ മുറം പോലുള്ള ചെവിയും ചൂല് പോലുള്ള വാലും ഇങ്ങനെയൊക്കെ അമ്മ പറഞ്ഞു തരുമായിരുന്നു. അപ്പം അതെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. തൂണ് പോലുള്ള നാല് കാലുകളും എല്ലാം. ഇവിടെ വെച്ചാണ് അവരുടെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. അവരുടെ ആ ഒരു വലിയ അരിയാണ്, വലിയ ഉരുള ചോറ്, വലിയ ഉരുള ഉരുട്ടി വായിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പം ആദ്യം കിട്ടിയ ആൾ പോയി, അടുത്തയാൾ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ അവനും കിട്ടി. അവർ കറക്റ്റായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഒരു അടിയും കൂടാതെ സമാധാനത്തോടു കൂടി ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനും ഇപ്പം കിട്ടി, ഹാപ്പി ആയെന്ന് തോന്നുന്നു. അങ്ങനെ പീസ്ഫുള്ളായിട്ട് അവർ നിൽക്കുന്നുണ്ട്. ഭയങ്കര രസമുണ്ടായിരുന്നു ഇത് കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട്. മനസ്സിനൊരു സമാധാനവും നമ്മുടെ ടെൻഷനും ഈ തിരക്കുള്ള ജീവിതത്തിൽ നിന്ന് ഇടയ്ക്ക് കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് വന്ന് സമാധാനമായിട്ടിരിക്കുന്നത് ഭയങ്കര ഒരു സ്ട്രെസ്സുമാണല്ലോ അല്ലേ. അപ്പം ഇനി ഇവനും കൂടെ ഉള്ളൂ, അവൻ്റെ അടുത്ത ഉരുളയും കാത്തവൻ നിൽക്കുവാണ്. അപ്പം ആ ഉരുളയും കിട്ടി, അതും കഴിച്ച് അവർ സമാധാനത്തോടെ അങ്ങനെ നിൽക്കുന്നത് കണ്ടു. ഈ പാപ്പാന്മാരെ സമ്മതിക്കണം അല്ലേ, പേടിയില്ലാതെ ഇങ്ങനെ ഇവരുടെ അടുത്ത് നിൽക്കുന്നതിൽ. എനിക്ക് സത്യം പറഞ്ഞാൽ അടുത്ത് പോകാൻ നല്ല പേടിയാണ്. അപ്പം ഓരോരുത്തർക്ക് രണ്ട് ഉരുള വീതമാണ് ഞാൻ കൊടുക്കുന്നത് കണ്ടത്, അങ്ങനെയാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് അവർ പയ്യെ പോയി. ഇത് അതിൻ്റെ പുറത്തോട്ട് വരുമ്പോൾ നമുക്കവിടെ ടോയ്ലറ്റുണ്ട്, ഫീഡിങ് റൂമുണ്ട്, പിന്നെ കുറേ പ്രോഡക്ട്സ് അവർ വിൽക്കാനും വെച്ചിട്ടുണ്ട്. ആ ഒരു കെട്ടിടമാണ് നമ്മളത് കണ്ടത്. അവിടെ നിന്ന് കണ്ടോ വനവിഭവങ്ങളുള്ളൊരു ഔട്ട്ലെറ്റുണ്ട്. ഞാൻ അവിടെ നിന്ന് തേൻ വാങ്ങിയായിരുന്നു. അവിടെ വില വിവരങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. തേൻ വാങ്ങിയിട്ട് എനിക്ക് നല്ല ഒറിജിനൽ തേൻ പോലെയാണ് തോന്നിയത്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പില്ല. കഴിച്ചത് വെച്ച് കഴിച്ചു നോക്കിയപ്പോൾ നല്ലൊരു ഒറിജിനൽ ഓർഗാനിക് പ്യുവർ ഹണിയായിട്ട് തോന്നി. പിന്നെ അതിൻ്റെ നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ കിട്ടും. കൂവപ്പൊടി, പിന്നെന്താണ് തേൻ, പിന്നെ ഞങ്ങൾ കുടംപുളിയും വാങ്ങിയായിരുന്നു. കുടംപുളി, അങ്ങനെ ഒത്തിരി ഐറ്റംസ്. പിന്നെ ഈ സ്കിൻ കെയർ പ്രോഡക്ട്സ്, ഓർഗാനിക് ആയിട്ടുള്ള ഒത്തിരി സ്കിൻ കെയർ പ്രോഡക്ട്സ് നമുക്ക് അവിടെ നിന്ന് കിട്ടും. പിന്നെ ഇത് കോന്നിയുടെ എക്കോ ടൂറിസത്തിൻ്റെ ഒരു ജസ്റ്റ് ടൂർ പാക്കേജും അതിൻ്റെ ഇൻഫർമേഷനും എല്ലാമാണ്. ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. കുട്ടവഞ്ചി സവാരി, അടവി കോന്നി ബോട്ട് റൈഡ്.
ഏറ്റവും അടുത്ത ബസ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ എല്ലാ ഇൻഫർമേഷനും ആ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ അവിടെ അങ്ങനെ ഇൻഫർമേഷൻസ് എല്ലാം പബ്ലിഷ് ചെയ്ത ബോർഡുകൾ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയത് മെഡിസിനൽ പ്ലാന്റ്സിൻ്റെ ഒരു പോർഷൻ വെച്ചിട്ടുണ്ട്. ഇതിൽ പല പ്ലാന്റ്സും ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ് ഇത്രയധികം പ്ലാന്റ്സ് ഉണ്ട്, നമ്മുടെ നേച്ചറിൻ്റെ ബയോഡൈവേഴ്സിറ്റിയെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. തികച്ചും അത്ഭുതമായിട്ട് തോന്നി. ഇത് ഓരോ നക്ഷത്രത്തിനും കറസ്പോണ്ടിങ് ആയിട്ട് ഓരോ വൃക്ഷങ്ങളുണ്ടത്രേ. ഇപ്പം മലയാളത്തിലെ എല്ലാ നക്ഷത്രങ്ങളും അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള വൃക്ഷങ്ങളും നമുക്കവിടെ കാണാൻ സാധിക്കും. അത് ലിസ്റ്റ് ചെയ്തേക്കുന്ന ബോർഡാണത്. അപ്പം ഞാനങ്ങനെ കൗതുകത്തോടെ നോക്കി. അശ്വതി നാളിന് കാഞ്ഞിരം എന്ന് പറഞ്ഞ മരം, അത് കഴിഞ്ഞ് കാർത്തിക നാളിൻ്റെത്, രോഹിണിക്ക് ഞാവൽ, മകയിരം കരിങ്ങാലി, തിരുവാതിര കരിമരം, പുണർതം മുള, പൂയം അരയാൽ, ആയില്യം നാങ്ക്, മകം പേരാൽ, പൂരം നക്ഷത്രത്തിൻ്റെത്, അങ്ങനെ എല്ലാ നക്ഷത്രത്തിൻ്റെയും അവിടെ കൊടുത്തിട്ടുണ്ട്. അത്തം നക്ഷത്രത്തിൻ്റെ അമ്പഴം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ചോതി, വിശാഖം കൈത, അനിഴം ഇലഞ്ഞി, തൃക്കേട്ട വെട്ടി, മൂലം പൈൻമരം, പൂരാടം ആറ്റുവഞ്ചി. ഈ മരങ്ങളൊന്നും ഞാൻ കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പല മരങ്ങളും ആദ്യമായിട്ട് കേൾക്കുന്നത് പോലും ഉണ്ടായിരുന്നു ഇങ്ങനെയൊക്കെയുള്ള മരങ്ങളുണ്ടെന്ന്. ഉത്രാടം നക്ഷത്രത്തിൻ്റെ പ്ലാവ്, തിരുവോണം എരുക്ക്, എല്ലാത്തിൻ്റെയും ശാസ്ത്രനാമം, ഔഷധ ഗുണം എല്ലാം കൊടുത്തിട്ടുണ്ട്. ചതയം കടമ്പ്, പിന്നെ ഓരോ പ്ലാന്റ്സിനും ഓരോ മെഡിസിനൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് അവരവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോ അസുഖങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. ഉത്രട്ടാതി കരിമ്പന, രേവതി നക്ഷത്രത്തിൻ്റെ ഇലിപ്പ, ഇലിപ്പ നമ്മൾ പനിക്ക് ഉപയോഗിക്കുന്നതാണ്. പിന്നെ നറുനീണ്ടിയുടെ ഒരു ചെടി അവിടെ ഉണ്ടായിരുന്നു. കറ്റാർ വാഴ നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ ഭയങ്കര നല്ലതാണ്, എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ കാട്ടുകാച്ചിൽ, ചെമ്പരത്തി നമ്മുടെ ഷാമ്പൂവിന് വേണ്ടിയുള്ള പനിക്കൂർക്ക, പുളിയറൽ, കച്ചോലം, നിലപ്പന, തഴുതാമ, കുറുന്തോട്ടി എല്ലാവർക്കും അറിയാം വാതത്തിന് ഉപയോഗിക്കുന്നത്. പൂവൻകുറുന്തൽ, മുറിക്കൂടി, അയ്യപ്പാന, ശംഖുപുഷ്പം, കുരുമുളക്, ശതാവരി. ശതാവരി കിഴങ്ങൊക്കെ ഗർഭിണികൾ കഴിക്കുന്നത് ഒത്തിരി നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കറിവേപ്പ്, അങ്ങനെ ഒത്തിരി നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒത്തിരി ചെടികൾ നമുക്കവിടെ കാണാൻ പറ്റും. ആരോഗ്യപ്പച്ച, മരൾ, അവർ ഭയങ്കര നല്ലതായിട്ട് ഇതെല്ലാം ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. നാഗപ്പൂമരം, അവിടെ ഇത് നോക്കാനായിട്ട് ഇഷ്ടം പോലെ സ്റ്റാഫ്സ് ഉണ്ട്. ആക്ച്വലി ഒത്തിരി സ്റ്റാഫ്സ് ഉള്ളതായിട്ട് ഫീൽ ചെയ്തു. അവരെല്ലാം ഭയങ്കര ഫ്രണ്ട്ലിയുമാണ്, നമുക്കെല്ലാം പറഞ്ഞും തരും. ചക്കരക്കൊല്ലി പേര് പോലെ തന്നെ പ്രമേഹത്തിനാണ് അത് ഉപയോഗിക്കുന്നത്.
മഞ്ഞൾ, പാൽമുതക്ക്, ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഇതിലെ പല ഓർഗാനിക് കാര്യങ്ങളും നമുക്ക് അവിടുത്തെ ഔട്ട്ലെറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റും. ചെമ്പകം, പൂച്ചപ്പഴം, പിന്നെ മറ്റൊരു പേരാണ് മലർക്കായ് മരം, ഇഞ്ചിപ്പുല്ല്, ഞാവൽ, അങ്ങനെ ഒത്തിരി ചെടികൾ നമുക്ക് കാണാൻ പറ്റും. കൽരുദ്രാക്ഷം, അത് കുട്ടികളുടെ അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. പാരിജാതം, അത് കണ്ണിൻ്റെ അസുഖങ്ങൾക്ക്, നേത്രരോഗങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. വയന, കുമ്പിൾ ഒക്കെ നമുക്കറിയാലോ, വയനയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട്. കുന്നി, ചുമ, തലവേദന, രുദ്രാക്ഷം. രുദ്രാക്ഷത്തിൻ്റെ മരമൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയായിരുന്നു. അശോകം, അതുപയോഗിക്കുന്നത് രക്തസ്രാവം, വെള്ളപ്പോക്ക് അതുപോലുള്ള അസുഖത്തിനാണ്. ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാൻ അവിടെ സ്റ്റാഫ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, നമുക്കെല്ലാം പറഞ്ഞു തരും. ഒത്തിരി ചെടികൾ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒത്തിരി, കേരളത്തിൽ ഒത്തിരി ചെടികൾ അവിടെ ഉണ്ടായിരുന്നു. പേരാൽ, കറവേങ്ങ, ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ. നമ്മുടെ കണിക്കൊന്നയുടെ തൈയുണ്ട്, കാട്ടുതൃത്താവ്, മന്ദാരം, എടന, ഇതാണ് കരിങ്കുറിഞ്ഞി, പിന്നെ ഓരില, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. നീർമാതളം, നമ്മുടെ പോംഗ്രനേറ്റ്, നീർമാതളം നമ്മുടെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടാനൊക്കെ നല്ലതാണ്. കുഴിനകപ്പാല, അത് പേര് പോലെ തന്നെ ഈ കുഴിനഖത്തിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു ചെടിയാണ് കുഴിനകപ്പാല. ഇത് നക്ഷത്ര വൃക്ഷങ്ങൾ. ഇത് നമ്മുടെ ഔട്ട്ലെറ്റിലുള്ള ഓരോ സാധനങ്ങളുടെയും വില വിവരങ്ങളാണ്. ഞങ്ങളവിടെ നിന്നൊരു തേനും പിന്നെ പുളിയും വാങ്ങിയായിരുന്നു. ഇതാണ് ആ ഔട്ട്ലെറ്റിൻ്റെ ഉൾവശം. അവിടെ ഗൂഗിൾ പേയും എല്ലാം ഉണ്ട്. പിന്നെ ഒത്തിരി ഓർഗാനിക് ആയിട്ടുള്ള സ്കിൻ കെയർ പ്രോഡക്ട്സ് ഉണ്ടായിരുന്നു. കറ്റാർ വാഴയൊക്കെ കൊണ്ടുള്ള ഷാമ്പൂ, പിന്നെ മറ്റേ ആനയുടെ കുറേ ശില്പങ്ങളുണ്ടായിരുന്നു. പിന്നെ കുന്തിരിക്കം, ചന്ദനത്തിരി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്കവിടെ വാങ്ങാൻ കിട്ടുമായിരുന്നു. കൂവപ്പൊടി, കുട്ടികൾക്കൊക്കെ കൂവപ്പൊടി, പിന്നെ കോഫി പൗഡർ, കാപ്പിപ്പൊടി, അങ്ങനെ ഒത്തിരി ഐറ്റംസ് നമുക്കവിടെ വാങ്ങാൻ കിട്ടും. അവിടെ ഗൂഗിൾ പേയും ഉണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഒത്തിരി ചേച്ചിമാർ ഇതെല്ലാം വാങ്ങുന്നുണ്ടായിരുന്നു. ഇത് നമ്മുടെ സിന്നമണാണ്. സിന്നമൺ ചായയിലൊക്കെ ഇടാനും ഒത്തിരി മെഡിസിനൽ വാല്യൂസ് ഉള്ള ഇതാണ്. ഇത് ജസ്റ്റ് ഓരോ ക്രാഫ്റ്റുകളാണ്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ നമുക്ക് ഉണ്ടായത്. ശരിക്കും യാദൃച്ഛികമായാണ് ഞങ്ങളിവിടെ വിസിറ്റ് ചെയ്യാൻ പോയത്. പക്ഷേ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ തിരിച്ചിറങ്ങിയത്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫും അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. ഒത്തിരി പുതിയ കാര്യങ്ങൾ കാണാൻ പറ്റി. അങ്ങനെ നല്ലൊരു അടിപൊളി ട്രിപ്പായിരുന്നു.